ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 28-ന് രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് തിരൂരിലെ malayalam സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറായ മല്ലിക MG എന്നൊരു സ്ത്രീയാണ്. ഈ പോസ്റ്റ് ഇങ്ങനെയാണ്: india ഒരു മതേതര ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ നിന്ന് ഒരു ഏകാധിപത്യത്തിലേക്ക് ബഹുദൂരം സഞ്ചരിച്ച് അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു രാഹുൽ എന്ന മനുഷ്യൻ രാപ്പകൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ കേരളത്തിൽ രാഹുൽ എന്നൊരു മറ്റൊരു യുവാവിൻ്റെ സ്വകാര്യ ബന്ധങ്ങൾ ചികഞ്ഞിട്ട് ചർച്ച ചെയ്യുകയാണ് കേരളം. എന്തസഭ്യമാണിതെന്ന് ചോദിക്കാതെ വയ്യ. ഒരാൾ അയാളുടെ ലൈംഗികാഭിരുചിക്കനുസൃതമായി തൻ്റെ കൂടെ കിടക്കാൻ ആളുകളെ ക്ഷണിക്കുന്നത് തെറ്റാണ് എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടോ? മറ്റൊരാളുമായുള്ള രഹസ്യ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട് ഒരാളെ മാത്രം തെറ്റുകാരാക്കുന്നത് ഭരണഘടനാനുസൃതമാണോ? 1995-ൽ ഞാൻ CDSൽ പഠിക്കുമ്പോൾ ഉഗാണ്ടക്കാരനായ ഒരു ഇബ്രാഹിമ എന്നോട് കൂടെ കിടക്കാനും സെക്സ് ചെയ്യാനും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷവും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. സെക്സ് ചെയ്യാൻ തയ്യാറാവുന്ന സ്ത്രീകൾ ചിലപ്പോൾ ഗർഭിണിയാവും, അതിനുള്ള സാധ്യതയുണ്ട്. അത് അതിനു മുമ്പേ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടിയെ ഉണ്ടാക്കാനല്ലാതെയാണ് സെക്സ് ചെയ്യുന്നതെങ്കിൽ കുട്ടിയായാൽ അതിനെ അബോർട്ട് ചെയ്യാൻ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്, അത് വിവാഹത്തിലാണെങ്കിലും അല്ലെങ്കിലും. കുട്ടിയുടെ അമ്മയ്ക്ക് സ്വയം തീരുമാനിക്കാമെങ്കിലും പുരുഷന് അവൻ്റെ ആശങ്ക പങ്കുവയ്ക്കാൻ കഴിയില്ല എന്ന് ആർക്ക് പറയാൻ പറ്റും? നിയമപരമായി ആരെങ്കിലും നിർബന്ധിച്ച് സെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെളിവ് വെച്ച് കേസിന് പോകണം. പിന്നെ കോഴിത്തരം ഇവിടെ ആരാ അങ്ങനെ അല്ലാതുള്ളത്? ഞാൻ 2 വട്ടം അബോർട്ട് ചെയ്ത ആളാണ്. അതെനിക്ക് താല്പര്യമുണ്ടായി ഗർഭിണിയായതല്ല, അബോർട്ടുമാക്കിയതല്ല. ഭർത്താവിൻ്റെ ലൈംഗിക തൃപ്തിക്ക് വഴങ്ങി തന്നെ അബോർട്ടാക്കേണ്ടി വന്നതാണ്, അതും അടുത്തടുത്ത മാസങ്ങളിൽ. സെക്സിൽ ഏർപ്പെടാൻ ധൈര്യമുള്ളൊരു സ്ത്രീക്ക് അത് മാനേജ് ചെയ്യാനും കഴിയും. സ്വകാര്യ സംഭാഷണം റെക്കോർഡ് ചെയ്യാനും ഒറ്റയ്ക്ക് പ്രസവിച്ച് വളർത്താനും കഴിവുള്ള സ്ത്രീയെ അങ്ങനെ ഇരവൽക്കരിക്കേണ്ട. സെക്സ് പുരുഷൻ മാത്രം സുഖമനുഭവിക്കുന്ന ഒന്നാണെന്നും സ്ത്രീ ഒരു ഉപഭോഗ വസ്തുവാണെന്നതൊക്കെ പഴയ കാലത്ത്. ഇന്ന് സ്ത്രീകളും അതൊക്കെ സന്തോഷപൂർവ്വം ആസ്വദിക്കുന്നുണ്ട്. എല്ലാ സ്ത്രീകളും എല്ലാ കാലവും ഇരകളല്ല, പുരുഷൻ വേട്ടക്കാരനും. എനിക്ക് താല്പര്യം തോന്നുന്ന ആളിൻ്റെ കൂടെ സെക്സ് ചെയ്യാൻ അനുവാദം ചോദിക്കൽ തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയുക, വേണമെങ്കിൽ വേണമെന്ന് പറയുക, പരസ്പരം മാന്യത പുലർത്തുക. ഇതാരെയും വെളുപ്പിക്കാനല്ല, ഇത്രമാത്രം ചർച്ച ചെയ്യേണ്ട ഒന്നല്ല ഇക്കാര്യമെന്ന് സൂചിപ്പിക്കാൻ മാത്രം. ഇത്രയുമാണ് അവരെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. ഇത് കേട്ടു തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും പിടികിട്ടിട്ടുണ്ടാവും ആരെയൊക്കെ വെളുപ്പിക്കാനാണിത് എഴുതിയിരിക്കുന്നതെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ആഫ്രിക്കൻ സംസ്കാരമാണ് നല്ലതെന്ന് പഠിപ്പിക്കുന്നൊരു വനിത. ഒരാൾ മറ്റൊരാളെ സെക്സ് ചെയ്യാൻ വിളിക്കുന്നത് ഭരണഘടന അനുസരിച്ച് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഈ മഹതി ചോദിക്കുന്നത്. ഇവരൊക്കെ ഉണ്ണുന്നതും ഉറങ്ങുന്നതും ശ്വാസം എടുക്കുന്നത് വരെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതിലെങ്ങാനും അത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പട്ടിണി കിടന്ന് ഇവരൊക്കെ ചത്തുപോയേനെ.